റഷ്യയെ വിറപ്പിച്ച ഭൂചലനം. റഷ്യയിലെ കാംചത്ക മേഖലയിൽ ഏഴ് ദശാംശം രണ്ട് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം ഉണ്ടായതിനെ തുടർന്ന് ഷിവേലൂച്ച് അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചതായി റിപ്പോർട്ടുകൾ. സർക്കാർ മാധ്യമമായ ടാസ് ആണ് വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. ആർക്കും പരിക്കുകളില്ല എന്നാണ് വിവരം പുറത്തുവരുന്നത്. റഷ്യയുടെ കിഴക്കൻ പ്രദേശമായ കാംചത്കയിലാണ് അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം ഒരു ലക്ഷത്തി എൺപത്തി ഒന്നായിരത്തോളം ജനസംഖ്യയുള്ള തീരദേശ നഗരമായ പെട്രോപാവ്ലോവ്സ്ക് കാംചത്കയിൽ നിന്ന് ഇരുന്നൂറ്റി എൺപത് മൈൽ അകലെയുമാണത്. കാംചത്ക മേഖലയിലെ കിഴക്കൻ തീരത്ത് സമുദ്രനിരപ്പിൽ നിന്ന് അൻപത്തിയൊന്ന് കിലോമീറ്റർ താഴ്ചയിലാണ് ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രമെന്ന് യൂറോപ്യൻ മെഡിറ്ററേനിയൻ സീസ്മോളജിക്കൽ സെന്റർ അറിയിച്ചിട്ടുണ്ട്. ഭൂകമ്പത്തിന് പിന്നാലെ യു എസ് ദേശീയ സുനാമി മുന്നറിയിപ്പ് കേന്ദ്രം സുനാമി മുന്നറിയിപ്പും പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ റഷ്യൻ എമർജൻസി മന്ത്രാലയം സുനാമി മുന്നറിയിപ്പ് നൽകിയിട്ടില്ലെന്ന് ടാസ് റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. മേഖലയിൽ സുനാമി മുന്നറിയിപ്പ് സംബന്ധിച്ച് വിരുദ്ധ അഭിപ്രായങ്ങളും ഉയരുന്നുണ്ട്. ഭൂചലനത്തിന് പിന്നാലെ സുനാമി ഭീഷണിയുണ്ടെന്ന് യു എസ് ദേശീയ സുനാമി മുന്നറിയിപ്പ് കേന്ദ്രം അറിയിക്കുകയായിരുന്നു. എന്നാൽ സുനാമി ഭീഷണിയില്ലെന്നാണ് റഷ്യയുടെ അടിയന്തര മന്ത്രാലയത്തിന്റെ കാംചത്ക ബ്രാഞ്ച് അറിയിച്ചിരിക്കുന്നത്. ഭൂകമ്പത്തിന്റെ ഫലമായി രേഖപ്പെടുത്തിയ പ്രകമ്പനങ്ങൾ റിക്ടർ സ്കെയിലിൽ മൂന്ന് ദശാംശം ഒൻപത് മുതൽ അഞ്ച് ദശാംശം പൂജ്യം വരെ തീവ്രത രേഖപ്പെടുത്തിയതായി അധികൃതർ കൂട്ടിച്ചേർക്കുകയും ചെയ്തു. അതേസമയം ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രം പെട്രോപാവ്ലോസ്ക് കാംചത് സിറ്റിയിൽ നിന്ന് ഏകദേശം നൂറ്റിരണ്ട് കിലോമീറ്റർ കിഴക്കായി സ്ഥിതി ചെയ്യുന്നുണ്ട്. രണ്ട് ലക്ഷത്തിനടുത്ത് ജനസംഖ്യ വരുന്ന തുറമുഖ നഗരം കൂടിയാണിത്. എന്നാൽ അഗ്നിപർവ്വതങ്ങളാൽ ചുറ്റപ്പെട്ടതുമാണ് ഈ മേഖല. ആദ്യഘട്ടത്തിൽ പ്രഭവ കേന്ദ്രത്തിൽ മുന്നൂറ് മൈൽ, അതായത് നാനൂറ്റി എൺപത് കിലോമീറ്റർ ചുറ്റളവിലുള്ള തീരങ്ങളിൽ അപകടകരമായി സുനാമി തിരമാലകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് യു എസ് നാഷണൽ വെതർ സർവീസിന്റെ ഹോണോലുലുവിലെ പസഫിക് സുനാമി മുന്നറിയിപ്പ് കേന്ദ്രം ആദ്യം മുന്നറിയിപ്പ് നൽകിയെങ്കിലും പിന്നീട് ഭീഷണി അവസാനിച്ചതായി അറിയിക്കുകയായിരുന്നു. റഷ്യയിലെ കാംചത്ക ഉപദ്വീപ് അറിയപ്പെടുന്നത് തന്നെ ഉഷ്ണജലധാരകളുടെ പേരിലാണ്. ലോകത്തെ ഉഷ്ണജലധാരകളുടെ അഥവാ ചൂട് നീരുറവകളുടെ സാന്ദ്രത കണക്കിലെടുത്താൽ കാംചത്ക ഉപദ്വീപിന് അമേരിക്കൻ ഐക്യനാടുകളിലെ യെല്ലോ സ്റ്റോണിന് പിന്നിൽ രണ്ടാം സ്ഥാനമാണുള്ളത്. അഗ്നിപർവ്വതങ്ങളോട് അനുബന്ധമായാണ് ഉഷ്ണജലധാരകൾ കാണപ്പെടുന്നത്. സജീവ അഗ്നിപർവ്വതങ്ങൾ ഉൾപ്പെടെയുള്ള നിരവധി അഗ്നിപർവ്വതങ്ങളുടെ സാന്നിധ്യമുള്ളതിനാൽ തന്നെ കാംചത്ക പ്രദേശത്തെ ഭൂമിയുടെ ഉള്ളറയിലെ ജലപ്രവാഹത്തിന് ഉഷ്ണമേറുകയെന്നത് സ്വാഭാവികവുമാണ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ചൂട് നീരുറവകളുള്ളത് യെല്ലോ സ്റ്റോണിലാണ്. എന്നാൽ കാംചത്കയിൽ യെല്ലോ സ്റ്റോണിലേതുപോലെ റോഡുകളില്ല. ഈ പ്രദേശത്തേക്കുള്ള ഏക ഗതാഗത മാർഗം ഹെലികോപ്റ്ററാണ്. അതിനാൽ തന്നെ യെല്ലോ സ്റ്റോൺ പോലെ ടൂറിസ്റ്റുകൾ ആഘോഷിക്കുന്ന ഇടമല്ല കാംചത്ക. പക്ഷേ മരണത്തിന്റെ താഴ്വര എന്ന വിളിപ്പേര് ഈ ഉഷ്ണജലധാരകളുടെ താഴ്വരയെ വേറിട്ടതാക്കുന്നു. ഭൂമിയുടെ ഉള്ളറകളിലെ ചുട്ടുപഴുത്ത ശിലാപടലങ്ങളുമായോ അവിടെയുള്ള അത്യുന്നതോഷ്മാവ് വഹിക്കുന്ന നീരാവിയുമായോ സമ്പർക്കത്തിൽ വരുന്ന ഭൂഗർഭജലമാണ് ഉഷ്ണജലധാരയായി ഭൂവൽക്കത്തിന് പുറത്തേക്ക് പ്രവഹിക്കുന്നത്. തുടർച്ചയായോ നിശ്ചിത സമയം ഇടവിട്ടോ ഉഷ്ണജലവും ചുടുബാഷ്പവും ഭൂവൽക്കത്തിലെ വിടവുകളിലൂടെ മേൽപോട്ട് ചീറിപ്പൊങ്ങുന്നു. ലോകത്താകമാനം ആയിരക്കണക്കിന് ഉഷ്ണജലധാരകളുണ്ട്. ലോകത്താകമാനമുള്ള ഉഷ്ണജലധാരകളുടെ പകുതിയോളം യെല്ലോ സ്റ്റോണിലാണുള്ളത്. യെല്ലോ സ്റ്റോൺ നാഷണൽ പാർക്കിലെ ഓൾഡ് ഫെയ്ത്ത്ഫുൾ എന്ന ഉഷ്ണജലധാര പ്രശസ്തമാണ്.
ഇപ്പോൾ പ്രവർത്തന സജ്ജമായ ഉഷ്ണജലധാരകളിൽ ഏറ്റവും വലിപ്പമേറിയതും ഓൾഡ് ഫെയ്ത്ത്ഫുൾ ആണ്. തൊണ്ണൂറ്റിയൊന്ന് മിനിറ്റ് ഇടവിട്ടാണ് ഇവിടുന്ന് ഉഷ്ണജലം ചീറിയൊഴുകുന്നത്. ഭാരതത്തിൽ ജമ്മു കാശ്മീർ, പഞ്ചാബ്, ബീഹാർ, അസം എന്നീ സംസ്ഥാനങ്ങളിൽ ചൂട് നീരുറവകളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലാണ് സോവിയറ്റ് ജിയോളജിസ്റ്റായ Tatyana Ustinova Valley of Geysers കണ്ടെത്തിയത്. ആദ്യം കണ്ണിൽപ്പെട്ട ഉഷ്ണജല പ്രവാഹത്തിന് പെർവെനസ്റ്റ് അഥവാ കടിഞ്ഞൂൽ ശിശു എന്നാണ് തത്യാന പേരു നൽകിയത്. അന്ന് രാജ്യം രണ്ടാം ലോക മഹായുദ്ധത്തിൽ പങ്കെടുക്കുന്ന സമയമായതിനാലും സാമ്പത്തിക സഹായത്തിനുള്ള ലഭ്യതക്കുറവ് നേരിട്ടതിനാലും തത്യാനയ്ക്ക് പര്യവേഷണങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലും എൺപതുകളിലും ശീതയുദ്ധത്തിന്റെ അവസാന ഘട്ടത്തിലും ഈ ഭൂപ്രദേശത്തിന്റെ വിനോദസഞ്ചാര സാധ്യതകൾ സോവിയറ്റ് ഭരണകൂടം തേടുകയുണ്ടായി. എന്നാൽ കാംചത്ക തീർത്തും ഒരു സൈനിക മേഖലയായി തുടരുകയായിരുന്നു. സോവിയറ്റ് പസഫിക് നാവികസേനയുടെയും ദീർഘദൂര ന്യൂക്ലിയർ ബോംബർ വിമാനങ്ങളുടെയും താവളമായിരുന്നു കാംചത്ക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെ ഒരു പാശ്ചാത്യ ദേശക്കാരനും കാംചത്കയിലേക്ക് പ്രവേശനാനുമതി ഉണ്ടായിരുന്നില്ല എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. News desk, Keralakaumudi.